Guys, welcome back to my channel. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ടൂരി കുന്നുംപ്രം വൈരജാതൻ കോട്ടത്തിലോട്ടേക്കാണ് പോകുന്നത്. അവിടെ അടിപൊളി തിരുവാതിരയാണ്. അപ്പോൾ ഞാനിപ്പം ഞാൻ പോയി വന്ന് കഴിഞ്ഞു. അപ്പോൾ വന്നിട്ട് ഇൻ്റർവെൽ എടുക്കാൻ വേണ്ടി ടൈം സമയം കിട്ടിയത്. അതിനുമുമ്പ് വൈരജാതൻ്റെ വെള്ളാട്ടം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് നാളെ നാളെയാണ് വൈരജാതൻ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ടയേർഡാണ്. തിരുവാതിര വൻ അടിപൊളി തിരുവാതിര, വല്ലാതെ ഇഷ്ടപ്പെട്ടു. വലിയ തിരുവാതിരയാണ്. പിന്നെ എൻ്റെ മിസ്സെല്ലാം ഉണ്ടായിരുന്നു, എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെല്ലാവരും ഉണ്ടായിരുന്നു അതിനകത്ത്. അടിപൊളി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു അടിപൊളി തിരുവാ തിരുവാതിര കാണുന്നത്. അടിപൊളി തിരുവാതിരയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റും ഈ വ്ളോഗിനകത്ത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. I am so tired. ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായി. അപ്പോൾ നമ്മൾ ലേറ്റായി വരുമ്പോഴത്തേക്ക് ഒമ്പത് പതിനൊന്നേ മുക്കാലായിരുന്നു. ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡൊന്നും കഴിക്കാതെ കിട്ടാൻ സമയമായി. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്, ആൻഡ് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
मुदाकरात्तमोदकं सदा विमुक्तिसाधकं കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ ഈ രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ പാടിടുമീണ വേണികളാടിടുമീരടി താളം. മോഹമുടൻ പാടിടുമീണ വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻ പാടിടുമീണ വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം നെയ്യിൽ തൂകി.
വിധമാടകൾ ചാർത്തി ചന്ദന കളഭം നെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം നെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും ചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുവാണി ശ്രുതിവേണി കരവേണി അഴകോടെ മുന്നിൽ വാ, അഴകോടെ വിളയാടി വാ. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് നാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങളീളി. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവി ജഗദേവി മനതാരിൽ തെളിയേണം, മകമാകെ പൊരുളോടെ നിറയേണം ജഗദമ്പേ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടവാടി തുടിയാടി മധുപാണി ശ്രുതിവേണി. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, നീയോ ദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റ വ്രതമൊന്നെടുത്ത് തപസ്സിനാൽ വൽക്കലം ധരിച്ച് കാട് ഏറിപ്പോകിനാൻ. അമ്മ മേല ഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേണ്ട പുത്രി മാറിടുക നീ മനസാലേ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ തിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ. നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി, നോക്കി മുന്നിൽ നിന്ന് പോകാ വേഗം ഞാൻ ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ, മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണ തൊഴുകപ്പോൾ കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ തിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ. വന്നു ലോകദേവഗണം ഹാരങ്ങളും പാട്ടുമായി കൊണ്ടാഘോഷിച്ചിടുന്നേ കല്യാണ നേരമായി. പതി തന്റെ പാതിയായി ചേർന്ന ദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ തിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ തിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ തിത്തിത്താരാദിത്തിത്തൈ ദിത്തൈരകരൈരേതോ.
കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം കൊണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം കൊണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. മണ്ടിയണഞ്ഞു പരം കണ്ട ശരാപ്തിയുടെ കിണ്ടലകന്നു പുണർന്നിടും നേരം. മണ്ടിയണഞ്ഞു പരം കണ്ട ശരാപ്തിയുടെ കിണ്ടലകന്നു പുണർന്നിടും നേരം. ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ. ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ. ഊരു പിളർന്നു പ്രസവിച്ചിതോരഭഗനെ പേരുമങ്ങിട്ടു ഭൂതനാഥനെന്ന്. ഊരു പിളർന്നു പ്രസവിച്ചിതോരഭഗനെ പേരുമങ്ങിട്ടു ഭൂതനാഥനെന്ന്. ഇങ്ങനെയുണ്ടായൊരു മംഗളരൂപനെ ഞാൻ എങ്ങും ഒരിടത്താക്കി വാഴിക്കേണ്ടു. ഇങ്ങനെയുണ്ടായൊരു മംഗളരൂപനെ ഞാൻ എങ്ങും ഒരിടത്താക്കി വാഴിക്കേണ്ടു. പാരിൽ പ്രസിദ്ധമാകും പൂഞ്ഞാറ്റിൽ വാഴുമയ്യൻ ആരോമലയ്യപ്പനെ കൈ തൊഴുന്നേൻ.
പാരിൽ പ്രസിദ്ധമാകും പൂഞ്ഞാറ്റിൽ വാഴുമയ്യൻ ആരോമലയ്യപ്പനെ കൈതൊഴുന്നേ. പാരിൽ പ്രസിദ്ധമാകും പൂഞ്ഞാറ്റിൽ വാഴുമയ്യൻ ആരോമലയ്യപ്പനെ കൈതൊഴുന്നേ. പാരിൽ പ്രസിദ്ധമാകും പൂഞ്ഞാറ്റിൽ വാഴുമയ്യൻ ആരോമലയ്യപ്പനെ കൈതൊഴുന്നേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ മുരാരേ. ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരു ജഗന്നായക. ഗുരുവായൂരപ്പ പ്രഭോ വിശ്വനായക ചാണുരാന്തക ഹരേ ദീനരക്ഷക ദുർമദാന്തക കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദന കൃഷ്ണ ശേഷവാഹന മുരളിമോഹന കൃഷ്ണ ഹേ ഘനാഘന ഭൂതനാന്തക കൃഷ്ണ സത്യജീവന പരമപാവന കൃഷ്ണ പത്മലോചന ഭക്തതോഷണ കൃഷ്ണ ദൈത്യശാസന.
ശോഷണ ഹേ ജനാവന കൃഷ്ണ ശ്രീ ജനാർദ്ദന ദുഷ്ടശിക്ഷണ കൃഷ്ണ ശിഷ്ടരക്ഷണ സർവകാരണ കൃഷ്ണ സാധുപോഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. പാഹി കേശവ പ്രഭോ പാഹി മാധവ പാഹി മുകുന്ദ കൃഷ്ണ പാഹി ഗോവിന്ദ പാഹി സുരേശ കൃഷ്ണ പാഹി മഹേശ പാഹി ശ്രീ വിഷ്ണു കൃഷ്ണ പാഹി വൈകുണ്ഠ പാഹി പരേശ കൃഷ്ണ പാഹി മാം പ്രഭോ പാഹി പാവന കൃഷ്ണ രക്ഷ മാം വിഭോ പാഹി ശ്രീധര കൃഷ്ണ പാഹി മാം പ്രഭോ ഗുരുവായൂർപതേ കൃഷ്ണ പാഹി മാം വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര മഹാസുന്ദര കൃഷ്ണ രാമസോദര സുധാസാഗര കൃഷ്ണ മഹാഗുരുവര. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ. മംഗളം മംഗളം കോസലേന്ദ്ര മംഗളം മംഗളം രാമചന്ദ്ര ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര ജയ മംഗളം നിത്യ ശുഭമംഗളം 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 മംഗളം മംഗളം. മംഗളം.